കോരാണി ചെമ്പകമംഗലം ചരുവിള വീട്ടിൽ ആദർശ്, വയസ്സ് ഇരുപത്തിയഞ്ച്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ കാലുകളിൽ നീര് ബാധിച്ചതോടെയാണ് ആദർശിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒരു വൃക്ക പൂർണ്ണമായും പ്രവർത്തനരഹിതമാണെന്ന് കണ്ടെത്തിയത്. ഒരു വൃക്കയുടെ പ്രവർത്തനം നാൽപ്പത് ശതമാനം മാത്രം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് വേണം. രോഗബാധിതനായതോടെ ആനിമേഷൻ പഠിച്ചുകൊണ്ടിരുന്ന ആദർശിന്റെ പഠനം നിലച്ചു. ആദർശിന്റെ അമ്മ ടെക്സ്റ്റൈൽസ് ജീവനക്കാരിയായിരുന്നു. ആദർശ് കിടപ്പായതോടെ ജോലിക്ക് പോകാനാവാതെയായി. അച്ഛന് പെയിന്റിംഗ് ജോലിയാണ്. അച്ഛന് കിട്ടുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. കുടുംബ വീട്ടിലെ ഒറ്റ മുറിയിലാണ് അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഈ കുടുംബത്തിന്റെ താമസം. ഡയാലിസിസിനും മറ്റു ചികിത്സകൾക്കുമായി വൻ തുക തന്നെ വേണം. ഇത് കണ്ടെത്താനാവാതെ നട്ടം തിരിയുകയാണ് ഈ സാധു കുടുംബം.
ഒരു മാസത്തോളം നമ്മൾ അഡ്മിറ്റായി. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസും ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ശ്വാസം മുട്ടും. അങ്ങനെ ഹോസ്പിറ്റലിലാണ് എപ്പോഴും. ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് മോൻ അവിടുത്തെ ചികിത്സയിലാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസിന് പോണതിന് ഓട്ടോ കൂലി. നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ഈ ഒറ്റ റൂമിലാണ് നമ്മൾ നാല് പേരും കിടക്കുന്നതും. പിന്നെ എൻ്റെ മോന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. കാരണം നാൽപ്പത് ശതമാനം എന്നുള്ളത് ഇപ്പോൾ ഡയാലിസിസിലാണ് നിൽക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താണ് എൻ്റെ മോൻ ഇപ്പോൾ ഒരുപാട് ബോഡിയൊക്കെ വീക്കാണ്. അതുപോലെ തന്നെ മോന് ബ്ലഡില്ല, ഇപ്പം ബ്ലഡ് അടച്ചുകൂടാ. അപ്പോൾ ഇപ്പം ഇഞ്ചക്ഷനിലാണ് നിൽക്കുന്നത്. എച്ച് ബിയിലെ ഇഞ്ചക്ഷനിലാണ് എൻ്റെ മോൻ പോണത്. അപ്പം എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം. അപ്പോൾ എല്ലാവരും നമ്മളെ സഹായിക്കണം. എൻ്റെ മോനെ തിരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരെയും സഹായം വേണം. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതെല്ലാവരും ഒക്കുന്നത് എൻ്റെ മോന് വേണ്ടി സഹായിക്കണം. എൻ്റെ മോനെ എല്ലാവരും ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
സുമനസ്സുകൾ ആദർശിനോട് കനിവ് കാട്ടണം. ഈ കുടുംബത്തോടും സാമ്പത്തിക സഹായങ്ങൾ ഈ അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു നൽകുക.